നമ്മുടെ പ്രധാനമന്ത്രി ഒരു മുഖ്യ പൂജാരിയായി വേഷം കെട്ടിയൊരു സംഭവമുണ്ട് അയോധ്യ. നമ്മളാരും വിശ്വാസത്തിനെതിരല്ല. ഈ അയോധ്യ മുൻനിർത്തി എനിക്ക് മാധ്യമപ്രവർത്തനം എന്ന നിലയിൽ രാജാവാല എനിക്ക് ഒരുപാട് ചിന്തകളുണ്ട്. എന്താ കാരണം വെച്ചാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് ഉത്തരേന്ത്യയിലൊക്കെ ശൈത്യമാണ്. ആ ശൈത്യത്തിലെ കോടമഞ്ഞിനെ വകഞ്ഞു മാറ്റി ഞങ്ങളുടെ കാറിൽ ഞങ്ങൾ തിങ്ങിയിരുന്ന് ഞങ്ങളെപ്പോലുള്ള ഏതാനും മാധ്യമപ്രവർത്തകർ ഫൈസാബാദ് എന്നുള്ളൊരു പട്ടണത്തിൽ നിന്ന് അയോധ്യയിലേക്ക് പുലർച്ചെ യാത്ര ചെയ്യുമ്പോൾ അത് മതനിരപേക്ഷ ഇന്ത്യയുടെ ചരമക്കുറിപ്പ് എഴുതാൻ വേണ്ടിയുള്ള യാത്രയാണെന്ന് ഞങ്ങളാരും വിചാരിച്ചിരുന്നില്ല. അഞ്ഞൂറ് വർഷക്കാലത്തെ പഴക്കമുള്ള ബാബറി മസ്ജിദ് ഇന്ത്യയുടെ മതനിരപേക്ഷതയുടെ പ്രതീകമായിരുന്നു. അത് ആകാശത്തേക്ക് തലയുയർത്തി നിൽക്കുന്നത് ഒരു കെട്ടിടത്തിൻ്റെ പ്രൗഢി മാത്രം കാണിക്കാൻ വേണ്ടിയായിരുന്നില്ല. ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ബഹുസ്വര രാഷ്ട്രമാണ് എന്നുള്ള സാക്ഷ്യപത്രമായിട്ടാണ് അത് തലയുയർത്തിയിരുന്നത്. ആ ബാബറി മസ്ജിദ് അന്തരീക്ഷത്തിൽ ധൂളികളായി ലയിച്ചപ്പോൾ, പൊടിപടലങ്ങളായി മാറിയപ്പോൾ അത് കണ്ടു നിൽക്കാനുള്ള ഭാഗ്യമോ നിർഭാഗ്യമോ ഉണ്ടായ ഒരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ. അന്ന് ഞാൻ എഴുതിയ വരികളൊക്കെ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ഇന്ത്യ ഒരു ഇരുണ്ട യുഗത്തിലേക്കാണ് പ്രവേശിക്കുന്നതെന്നുള്ള എൻ്റെ ആ വാക്കുകൾ ഒരുപക്ഷെ പ്രവചന തുല്യതയോടെ അതിന്ന് ആവർത്തിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളെ തിരഞ്ഞെടുത്ത, നമ്മൾ നമ്മളെ ഭരിക്കേണ്ട ഒരു ഭരണാധികാരി ഒരു മുഖ്യ പുരോഹിതന്റെ വേഷം കെട്ടുമ്പോൾ അത് എത്രത്തോളം അത് നമ്മുടെ ജനാധിപത്യ പ്രക്രിയയും ഭരണഘടനയും പ്രതികൂലമായി ബാധിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. മാത്രമല്ല, ഇന്നത്തെ ഒരു കാലം ഒരുപക്ഷെ നിങ്ങളെപ്പോലുള്ള വ്യക്തികളൊക്കെ ചിന്തിക്കേണ്ട കാര്യമാണ്. യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് എപ്പോഴും പുരോഗമനപരമായിട്ടുള്ള അല്ല മാറ്റങ്ങൾക്ക് ദിശാബോധം പകരേണ്ട സൂചകങ്ങളാണ്. ഇന്ന് നമ്മളെ ശാസ്ത്രം പഠിപ്പിക്കുന്നത് സന്യാസിമാരാ അല്ലേ? ശരിയല്ലേ? ഇല്ലേ? ഒരു സദ്ഗുരുവിൻ്റെയൊക്കെ ഇടയ്ക്ക് സദ്വചനങ്ങൾ കേൾക്കാറില്ലേ? ഉണ്ടാ? കണ്ട സദ്ഗുരുവിൻ്റെ ആളാ. എന്താ പേര്? ഏ ഐശ്വര്യ, അശ്വതി. എല്ലാ ദിവസവും കേൾക്കുമോ സദ്ഗുരുവിൻ്റെ? ജ്യോതിഷം പഠിപ്പിക്കുന്നവർ അവർ നമുക്ക് ശാസ്ത്രം പഠിപ്പിച്ചു തരും. ഈ ആൾ ദൈവങ്ങൾക്ക് നമുക്ക് ശാസ്ത്ര സാങ്കേതിക വിദ്യ പഠിപ്പിച്ചു തരും. കെട്ടുകഥകൾ മെനയുന്നവർ നമുക്ക് ചരിത്രം പഠിപ്പിച്ചു തരും. മിത്തോളജിയെ യഥാർത്ഥത്തിൽ ചരിത്രമായി വ്യാഖ്യാനിക്കും. നോക്കുക, സയന്റിഫിക് ടെമ്പർ, ശാസ്ത്രബോധത്തിലേക്ക് ഒരു ജനതയെ ആനയിക്കണമെന്ന് ഭരണഘടനയിൽ എഴുതി വെച്ച ശേഷം നമ്മൾ കെട്ടുകഥകളെ ചരിത്രമാക്കി മാറ്റുന്നു. ജ്യോതിഷികളുടെ പ്രവചനത്തെ നമ്മൾ ശാസ്ത്രമായി കാണുന്നു. രോഗം വരുമ്പോൾ നമ്മൾ ചാണകത്തിൽ കടന്ന് പെരളുന്നു.
മയിൽ പ്രസവിക്കാനുള്ള കാരണം, മയിൽ മുട്ടയിടാനുള്ള കാരണം എന്താണ്? മയിലിന്റെ കണ്ണുനീരാന്ന് പറയുന്നു. ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ പ്ലാന്റ് എന്ന് പറയുന്നത് പശുവാണെന്ന് പറയുന്നു. ഇതൊക്കെ പറയുന്നത് ആരാണ്? നമ്മളെ ഭരിക്കേണ്ട ആൾക്കാരാണ്. നോക്ക്, ഏത് രീതിയിലേക്കാണ് നമ്മൾ പോകേണ്ടതെന്ന്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി മയിൽപ്പീലികളുമായി ആഴക്കടലിലേക്ക് യാത്ര ചെയ്യുന്നു. ശ്രീകൃഷ്ണന്റെ ദ്വാരക വീണ്ടെടുക്കാൻ വേണ്ടി കുറെ എന്താ പറയാ നാവിക വിദഗ്ധരുമായി ഒരു ബോട്ടിൽ ഡൈവിംഗ് നടത്തി ആഴക്കടലിലേക്ക് പോകുന്നു. ഇന്ത്യ, ആധുനിക ഇന്ത്യ. ഇതാണോ നമ്മുടെ ജനാധിപത്യം മുമ്പോട്ട് വെക്കുന്ന ആപ്തവാക്യങ്ങൾ? എവിടേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്? അതുകൊണ്ടാണ് ജനാധിപത്യം എന്ന് പറയുന്നത് കേവലം വോട്ട് മാത്രമല്ല, സർഗാതമായ സർഗാത്മകമായ സംവാദങ്ങളുടെ നിരന്തര വേദികളാകണമെന്ന് പറയുന്നത്. അത്തരമൊരു വേദിയാണ് നിങ്ങളുടെ എംപ്ലോയീസ് യൂണിയൻ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അത്തരമൊരു വേദി ആയതുകൊണ്ടാണ് സമയത്തിൻ്റെ കുറവുണ്ടെങ്കിൽ പോലും ഞാൻ ഈ വേദിയിൽ വരണമെന്ന് ആഗ്രഹിക്കുകയും പിന്നെ എന്തായാലും വന്നേ തീരുമെന്ന് ഞാൻ നിശ്ചയിക്കുകയും ചെയ്തു. ഇന്നത്തെ നമ്മുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇതുപോലെ കലുഷിതമാകുന്ന ഒരു രംഗമാണ്. ആ രംഗത്തെ മുറിച്ചു കടക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? അപ്പം സർവകലാശാലകളെക്കുറിച്ച് പറയുമ്പോൾ ഒരു വാചകം കൂടി ഞാൻ പറയണം. നമ്മുടെ സർവകലാശാല സിലബസുകളിലൊക്കെ വരുത്തുന്ന മാറ്റങ്ങൾ. ഇപ്പം ഞാൻ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച ആളാണ്, ആറ് വർഷം പഠിച്ച ആളാണ്. കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് വർഷക്കാലത്തിനിടയ്ക്ക് മുന്നൂറ് അധ്യാപക നിയമനങ്ങൾ നടന്നു പുതുതായി. ആ മുന്നൂറ് അധ്യാപന നിയമങ്ങളിൽ മൃഗീയമായ പങ്കും ഒരു പ്രത്യയശാസ്ത്രത്തിൽ മാത്രം വിശ്വസിക്കുന്നവരാണ്. മാത്രമല്ല, അതിൽ പല ആൾക്കാരുടെയും ഗവേഷണ വിഷയങ്ങൾ ഞാൻ പരിശോധിച്ച് നോക്കി. വേദിക് സയൻസിനെ കുറിച്ചൊക്കെയാണ്, വേദങ്ങളെക്കുറിച്ചും ഉപനിഷത്തുകളെക്കുറിച്ചും ഉള്ള ഗവേഷണം നടത്തുന്ന ആൾക്കാർ. എങ്ങനെയാണ് നമ്മുടെ സർവകലാശാലകളെ മാറ്റിയെടുക്കുന്നത്? എങ്ങനെയാണ് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം തലകീഴെ പോകുന്നത്? ഇതിന് ദുർവ്യാപകമായിട്ടുള്ള ഭവിഷ്യത്തുകൾ എന്താണ്? ഒരുപക്ഷെ നമ്മൾ വരും തലമുറയോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയാകുകയാണത്. നമ്മൾ നമ്മുടെ വരും തലമുറയെ പ്രകാശത്തിലേക്കല്ല നയിക്കുന്നത്, നമ്മൾ അന്ധകാരത്തിലേക്കാണ് നമ്മൾ അവരെ കൈപിടിച്ച് പിൻവാ പിൻവാങ്ങുന്നത് എന്നുള്ള കാര്യം നമ്മൾ ബോധ്യപ്പെടണം. ലോകത്തിന്റെ ചരിത്രമെടുത്തു കഴിഞ്ഞാൽ സർവകലാശാലകൾക്കുള്ള പ്രസക്തി കൂടി ഞാൻ അടിവരയിടാം. അതായത് ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിൽ പോലും സമൂഹത്തിൽ ഗുണപരമായ പുരോഗമനപരമായിട്ടുള്ള മാറ്റങ്ങൾക്ക് ദിശപാകിയ ഇട നൽകിയ പ്രഭവകേന്ദ്രമായത് അവിടുത്തെ സർവകലാശാലകളാണ്. അതുകൊണ്ടാണ് നമുക്ക് കിട്ടാതെ പോയ സർവകല കേരള സർവകലാശാലയ്ക്ക് കിട്ടാതെ പോയ ഏറ്റവും ഉത്തമനായ വൈസ് ചാൻസലറായ ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞത് ഹിറ്റ്ലറെ പ്രതിരോധിക്കാനുള്ള ശേഷി അക്കാഡമിക് സമൂഹവും സർവകലാശാലകളും കാണിക്കാത്തതാണ് നാസി ജർമ്മനിയിലേക്ക് ജർമ്മനിയെ നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട പടവ് എന്ന് അദ്ദേഹം വരച്ചു കാട്ടിയതാണ്. സാംസ്കാരിക ഇടങ്ങളിലുള്ള ഇടപെടലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതലവും അത് തന്നെയാണ്. ഒരുപക്ഷെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച വിഷലിപ്തമായ ഒരു പ്രതിഭാസം ആദ്യം തുടങ്ങി വെക്കേണ്ടത് സർവകലാശാലകളിലാണെന്ന് ഭരണാധികാരികൾ ചിന്തിക്കുന്നു. സിലബസുകളിലൊക്കെ മാറ്റം വരുത്തിയും നമ്മുടെ ഇന്ന് നമ്മുടെ ചരിത്രം തലകീഴെ മാറി. എന്താ കാരണം വെച്ചാൽ ഇന്നിപ്പം നമ്മുടെ പുതിയ കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും മോശപ്പെട്ട ഭരണാധികാരികൾ ആയിരുന്നു? മുസ്ലിം ഭരണാധികാരികൾ. ഇന്നത്തെ നരേറ്റീവ് നോക്കുക, ഇന്ത്യയിലെ ഏറ്റവും മോശപ്പെട്ട ഭരണാധികാരികൾ മുസ്ലിം ഭരണാധികാരികൾ, ഏറ്റവും നല്ല ഭരണാധികാരികൾ ഹിന്ദു ഭരണാധികാരികൾ. എല്ലാ രാജാക്കന്മാരും നല്ലതും ചെയ്തിട്ടുണ്ട്, തോന്നിയവാസം ചെയ്തിട്ടുണ്ട്. അതിൽ മുസ്ലിം എന്നോ ക്രിസ്ത്യൻ എന്നോ ഹിന്ദു എന്നോ ഉള്ള വകഭേദമില്ല. പക്ഷേ നമ്മളെ ഒരുപക്ഷെ അമ്പരപ്പിക്കുന്ന ചില ഘടകങ്ങളുണ്ട്. ഇരുപത് കോടി, ഇപ്പൊ ജനാധിപത്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് ഇൻക്ലൂസിവിറ്റിയാണ്. നിങ്ങളെ എന്നെയൊക്കെ ഉൾക്കൊള്ളാൻ വേണ്ടി കഴിയുന്ന ഒരു വിശാലതയാണ്. നമ്മൾ വെറുതെ വോട്ട് ചെയ്താൽ പോരാ, നമ്മളെ നമ്മളെ വെറുതെ വേറെ ആരെങ്കിലും പ്രാതിനിധ്യം ചെയ്താൽ പോരാ, നമുക്ക് പ്രാതിനിധ്യം ഉണ്ടാകണം, നമ്മുടെ ശബ്ദം അവിടെ ഉയർന്നു കേൾക്കണം. ഇന്ത്യയിലെ ഇരുപത് കോടി വരുന്ന മുസ്ലിം ജനവിഭാഗത്തിന് ഇന്ത്യൻ ഭരണ സംവിധാനത്തിൽ ഒരു സ്ഥാനം പോലുമില്ല എന്നുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു നാഴികക്കല്ല് നമ്മൾ കാണാതെ പോകരുത്. എഴുപത്തഞ്ചോ എൺപതോ മന്ത്രിമാരിൽ ഒരു മന്ത്രി പോലും ഇരുപത് കോടി ജനങ്ങളിൽ നിന്നില്ല. പലരും ഇപ്പം പ്രധാനമന്ത്രി ചില പിന്നോക്ക ജാതികളുടെ പ്രാതിനിധ്യത്തെക്കുറിച്ച് സംസാരിക്കും. ഞാൻ എന്നെ മന്ത്രിസഭാ വികസനത്തിന് രണ്ടാം ഘട്ടമെന്ന് പറയുന്നത് കൂടുതൽ പ്രാതിനിധ്യം കൊടുക്കാൻ വേണ്ടിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ ഇരുപത് കോടി വരുന്ന മുസ്ലിങ്ങൾക്കൊരു പ്രാതിനിധ്യം പോലും ഇല്ലാതിരുന്നു. ഇവർ കാപാലികരെന്ന് വിളിച്ച മുഗൾ ചക്രവർത്തിമാരുടെ അന്തഃപുരങ്ങളിലുണ്ടായിരുന്ന അല്ലെങ്കിൽ അവരുടെ അവരുടെ ആസ്ഥാനങ്ങളിലുണ്ടായിരുന്ന പ്രാതിനിധ്യം എന്തായിരുന്നു? ഇപ്പോൾ നമ്മൾ അക്ബർ ചക്രവർത്തിയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രി എന്ന് പറയുന്നത് ബീർബലാണ്, ബ്രാഹ്മണനായ ബീർബലാണ്. ഏറ്റവും മോശപ്പെട്ട ഭരണാധികാരിയാണെന്ന് നമ്മൾ കരുതുന്ന ഔറംഗസീബ്, ഔറംഗസീബിന്റെ മന്ത്രിമാരിൽ പാതിയിലേറെ പേർ, അൻപത് ശതമാനത്തിലേറെ പേർ ഹിന്ദുക്കളായിരുന്നു.
അവർ വലിയ ഹിന്ദു പീഡനം നടത്തിയെന്ന് ഇന്നത്തെ ചരിത്രഗ്രന്ഥന്മാർ എഴുതുമ്പോൾ അന്നത്തെ ഹിന്ദു വിഭാഗത്തിന് എത്രത്തോളം പ്രാതിനിധ്യം അവർ കൊടുത്തിരുന്നു. സ്വേച്ഛാധിപത്യവും രാജവാഴ്ചയായിട്ട് കൂടി അവരുടെ മന്ത്രിമാരിൽ പാതിയിലേറെ പേർ ഹിന്ദു വിഭാഗത്തിൽ നിന്നാണെങ്കിൽ ജനാധിപത്യ ഇന്ത്യയിൽ എന്താണ് പ്രാതിനിധ്യമെന്നുള്ളത് നമ്മൾ യഥാർത്ഥത്തിൽ പുനഃപരിശോധിക്കേണ്ട ഒരു വിഷയമാണ്. തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് വരേണ്ട ഒരു ഘടകമെന്ന് പറയുന്നത് നമ്മുടെ വോട്ടവകാശത്തിന് അതിൻ്റെ യുക്തിപരമായിട്ടുള്ള ഒരു എക്സ്റ്റൻഷൻ എന്നുള്ളതാണ്. അവിടെയാണ് ഈ പ്രാതിനിധ്യത്തിൻ്റെ വിഷയം ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായിട്ട് വരുന്നത്. എന്തായാലും ഏറ്റവും തീക്ഷ്ണമായ ഒരു പോരാട്ടത്തിൻ്റെ പടവിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇന്ത്യ എങ്ങോട്ട് പോകണം, എങ്ങനെയാകണമെന്നൊക്കെ ചിന്തിക്കേണ്ട ഒരു വിധിയെഴുത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്ത മൂല്യങ്ങൾക്കനുസൃതമായിട്ട്, അതിൽ രാഷ്ട്രീയമൊന്നുമില്ല, നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്ത മൂല്യങ്ങൾക്കനുസൃതമായി നമ്മുടെ ഇന്ത്യ മുമ്പോട്ട് പോകണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഒരുപക്ഷെ ഇന്നത്തെ എല്ലാ സംവാദങ്ങളുടെയും ചർച്ചകളുടെയും അകക്കാമ്പ് ആ ഒരു ഇതിവൃത്തമാകണമെന്നുള്ള ഒരാഗ്രഹത്തോടെ, പ്രതീക്ഷയോടെ ഞാൻ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.